ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ കൃപ എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. 1000 തവണ എഴുതിക്കൊണ്ടിരിക്കുന്നവരെയും 33 തവണ വചനം ഏറ്റുചൊല്ലുന്നവരെയും കർത്താവിൻ്റെ തിരുരക്ത ഉടമ്പടി എടുത്തിരിക്കുന്നവരെയും ബാക്കി ഈ വീഡിയോസ് സിസ്റ്ററുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ശ്രവിക്കുന്ന സർവ മക്കളുടെ മേലും കർത്താവിൻ്റെ കൃപ സമൃദ്ധമായി ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്നത് ഈശോ പറഞ്ഞു, എൻ്റെ ശരീരം, അതായത് യേശുവിൻ്റെ ശരീരമാകുന്ന ഈ ദേവാലയം നിങ്ങൾ നശിപ്പിക്കുക, 3 ദിവസത്തിനകം ഞാനത് പുനരുദ്ധരിക്കുമെന്ന്. അപ്പോൾ അവർ ചിന്തിച്ചു, 46 വത്സരം കൊണ്ട് പണിത ഈ ദേവാലയം എങ്ങനെ നശിപ്പിക്കുന്നു, പുനരുദ്ധരിക്കുന്നു അവർ ചിന്തിച്ചു. പക്ഷേ ഈശോയുടെ ദേവാലയം ശരീരമായിരുന്നു. ശരീരമാകുന്ന ആ ദേവാലയത്തിൻ്റെ മേൽക്കൂര മുൾക്കിരീടം കൊണ്ട് വരിഞ്ഞ് കെട്ടി തകർത്തു. ഈ ശരീരമാകുന്ന ദേവാലയത്തിൻ്റെ അടിത്തറയാണ് ഈശോയുടെ കാലുകൾ. അത് ആണി വെച്ച് തറച്ച് ബന്ധിച്ചു. ദേവാലയത്തിൻ്റെ പാർശ്വഭാഗങ്ങളായ ഈ 2 കൈകൾ ആണി വെച്ച് തറച്ചു ബന്ധിച്ചു. സഹോദരങ്ങളെ, ഈശോ പരിഹാസിതനാവുകയാണ്. സുവിശേഷത്തിലുടനീളം കർത്താവ് അത്ഭുതങ്ങൾ ചെയ്ത് സ്വന്തം നാട്ടിൽ നിന്ന് അവഗണിക്കപ്പെട്ടു. പല പട്ടണങ്ങളിൽ നിന്നും കർത്താവിനെ അവർ ഓടിപ്പിച്ചു. കിഴക്കാൻ തൂക്കായ മലകളിൽ നിന്ന് തള്ളിയിടാൻ നോക്കി. അത്ഭുതം പ്രവർത്തിച്ച ഈശോയെ പിശാചിന്റെ തലവനായ ബേൽസ്ബൂലിനെ കൊണ്ടാണ് കർത്താവ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞവർ പരിഹസിച്ചു. കുരിശിൽ നിന്ന് ഇറങ്ങി വാടാ എന്ന് പറഞ്ഞ് പരിഹസിച്ചു. ഇങ്ങനെ പലപ്പോഴും പരിഹാസിതനായ ആ തച്ചന്റെ മകനല്ലേ, മറിയമല്ലേ അവൻ്റെ അമ്മ എന്നെല്ലാം പറഞ്ഞ് ഈശോയെ പല വിധത്തിലും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലും പരിഹാസത്തിനും അവഹേളനത്തിനും നമ്മൾ ഇരയാകുന്ന നിമിഷങ്ങളുണ്ട്. സിസ്റ്റർ ഒരിക്കൽ ഓർത്തു പോവുകയാണ്. ഒരിക്കൽ സിസ്റ്ററിനോട് ഒരു വ്യക്തി ചോദിക്കുകയാണ്, ഒരു മീറ്റിങ്ങിന് ചെന്നപ്പോൾ, ഇതിലും വലിയ ഒരു ജപമാല കിട്ടിയില്ലേ ഈ ബെൽറ്റിലിടാൻ എന്ന് പറയുകയാണ്. ആദ്യം സിസ്റ്റർ അന്തം വിട്ടുപോയി. പക്ഷെ ഒന്നും പ്രതികരിക്കാതെ നിശബ്ദമായി ഒരു പുഞ്ചിരിയോട് കൂടി അവരുടെ മുൻപിൽ നിന്നു. ഈ ജപമാല ഈ ബെൽറ്റിലിട്ടത് പരിഹസിച്ചു എന്നുള്ള ഇതിനേക്കാൾ ഉപരി സിസ്റ്റർ ചിന്തിക്കുകയാണ്, പഞ്ചാബിലെ സിസ്റ്ററുടെ കോൺഗ്രിഗേഷൻ അല്ല, അതർ കോൺഗ്രിഗേഷൻ, സിസ്റ്റർ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു കോൺഗ്രിഗേഷനാണ് DM congregation, Daughters of Mary, Mary മക്കൾ. പഞ്ചാബിൽ അവരെ ധ്യാനിപ്പിക്കാൻ, സിസ്റ്റേഴ്സിനെ ധ്യാനിപ്പിക്കാനും കൗൺസിലിങ്ങിനുമായിട്ട് സിസ്റ്റർ ചെന്നപ്പോൾ ആ കോൺഗ്രിഗേഷനിലെ ഏറ്റവും പ്രായമായൊരു സിസ്റ്റർ പണ്ട് ഇസ്രായേൽ പോയപ്പോൾ ഒലിവിൻ്റെ കുരു കൊണ്ട് ഒരു ജപമാല കൊണ്ടുവന്നത് സിസ്റ്ററിൻ്റെ ഈ ബെൽറ്റിലിടുകയും സിസ്റ്ററിൻ്റെ ജപമാല ആ പ്രായമായ അമ്മ ആ അമ്മയുടെ ബെൽറ്റിലിടുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ജപമാല സിസ്റ്ററിന് കിട്ടിയത്. പക്ഷേ ഞാനത് നിശബ്ദമായിട്ട് നിന്നു, ഒരു കളിയാക്കുന്ന പോലെ, ഇതിലും വലിയ ജപമാല കിട്ടിയില്ലേ? ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു പരിഹാസങ്ങൾ മുതൽ വലിയ പരിഹാസങ്ങൾ വരെ നമുക്ക് ലഭിക്കുമ്പോൾ ഈ നോമ്പുകാലത്ത് ഈശോയുടെ പീഡസഹനത്തോട് ചേർത്ത് വെച്ചിട്ട് അതിൽ നിന്നും, ആ സഹനത്തിൽ നിന്നും, അല്ലെങ്കിൽ ആ പരിഹാസിക്കപ്പെട്ട ആ നിമിഷത്തിലെ വലിയ സുഹൃതങ്ങൾ നമുക്ക് നമ്മുടെ സ്വർഗത്തിൽ നിക്ഷേപം ശേഖരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ഇടയായിട്ട് പലപ്പോഴും സിസ്റ്റർ ഒരിക്കലും വെള്ള ഉടുപ്പ് ഉപയോഗിക്കാറില്ല. 2-3 വർഷമായിട്ട് സിസ്റ്റർ ഈ ബ്രൗൺ ഉടുപ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നത്, Carmel അമ്മയുടെ ആ തിരുവസ്ത്രം. പലപ്പോഴും പലരും പല സ്ഥലത്ത് വചന പ്രഘോഷണത്തൊക്കെ ചെല്ലുമ്പോൾ ചില വ്യക്തികൾ സൂചിപ്പിക്കാറുണ്ട്, സിസ്റ്റർ ഇപ്പോൾ ഈ ബ്രൗൺ ഉടുപ്പ് ഈ കാലഘട്ടത്തിൽ സിസ്റ്റർ വെള്ള ഉടുപ്പ് ധരിക്കുന്നതായിരിക്കും ഉത്തമമെന്ന്. അവർ പറയുന്നത് എന്താണെന്ന് സിസ്റ്ററിന് മനസ്സിലാകുന്നുണ്ട്. ചില പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ ആ കാലഘട്ടത്തിലെ ആ സന്ദർഭം വെച്ചിട്ടാണ് അവർ പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സങ്കീർത്തനങ്ങൾ അധ്യായം 1, ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ വചനത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും ഇല കൊഴിയാത്തതും യഥാകാലം ഫലം തരുന്നതുമായ വൃക്ഷം പോലെയാണവൻ. അവൻ്റെ പ്രവർത്തികൾ സഫലമാകുന്നു. നമ്മളിലിരുന്ന് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് സംസാരിക്കുകയും നമ്മളെ നിയന്ത്രിക്കുകയും നയിക്കുകയും നമ്മുടെ കാൽപാദങ്ങളുടെ ചുവടുകളെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവ് അഗ്നിനാളമായി ജ്വലിച്ച് നമ്മുടെ ഉള്ളിലിരിക്കുമ്പോൾ എന്തിനാണ് നമ്മൾ വേദനിക്കുന്നത്, വിഷമിക്കുന്നത്? പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കട്ടെ. നമ്മുടെ ജീവിതങ്ങളെ പരിശുദ്ധാത്മാവ് നയിക്കട്ടെ. പരിഹസിക്കപ്പെടുമ്പോഴും ഒറ്റപ്പെടുമ്പോഴും അവഗണിക്കപ്പെടുമ്പോഴും ഉള്ളിലിരുന്ന് ഒരു സ്വരം, ഇതാ ഇതാണ്, ഇതാ നിന്റെ ഗുരു. കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലം തന്നാലും കർത്താവ് നമ്മെ കാണുന്ന കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കുന്ന കർത്താവ്, കണ്ണിലെ കൃഷ്ണമണിയാണ് നാം ഓരോരുത്തരും. ആ കൃഷ്ണമണിയെയാണ് നമ്മൾ വേദനിപ്പിക്കുന്നതെന്ന് പഴയ നിയമത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. സഹനത്തിൻ്റെ തീച്ചൂളയിൽ ഉരുക്കിയെടുക്കുമ്പോൾ, പരിഹസിക്കപ്പെടുമ്പോൾ, അവഗണിക്കപ്പെടുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ജീവിതം, ഗുരുവിൻ്റെ ജീവിതം നമ്മുടെ മുന്നിൽ നിൽക്കട്ടെ. ഈശോയോടുകൂടെ അവനോടുകൂടെ നമുക്കും പോയി മരിക്കാമെന്ന് പറഞ്ഞ തോമസ് ശ്ലീഹായെ പോലെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.